പിതാവിന്റെയും പുത്രന്റെയും ജീവ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. കർത്താവിൽ സ്നേഹമുള്ളവരെ, വലിയ നോയമ്പിന്റെ പരിശുദ്ധമായ ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ നോയമ്പുകാലത്ത് നമ്മൾ പ്രത്യേകമായിട്ട് ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത് പാപത്തെക്കുറിച്ചാണ്. ഈ നോയമ്പുകാലത്ത് ഓരോ ഞായറാഴ്ചകളിലും നമുക്ക് ധ്യാനത്തിനായിട്ട് എടുക്കുന്ന സഭ നമുക്ക് നൽകുന്ന വേദഭാഗം പാപവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പാപം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന വലിയ വിനകളെ കുറിച്ചാണ്, ദുരന്തങ്ങളെ കുറിച്ചാണ് ഈ നോയമ്പുകാലത്ത് നമ്മൾ വായിക്കുന്ന വേദഭാഗങ്ങൾ. ഇന്നത്തെ വിശുദ്ധ സുവിശേഷം ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായത്തിലെ തിരുവചനങ്ങളാണ് നമ്മൾ കേട്ടത്. ഒരു കുഷ്ഠരോഗിയെ കർത്താവ് സുഖമാക്കുന്ന സംഭവം. മത്തായിയുടെയും മർക്കോസിന്റെയും സുവിശേഷത്തിൽ ഈ സംഭവം വിവരിക്കുന്നുണ്ട്. യഹൂദന്മാരുടെ കാലഘട്ടത്തിൽ, പ്രാചീന കാലത്ത് ഏറ്റവും മാരകമായ ഒരു രോഗമായിരുന്നു കുഷ്ഠരോഗം. പെട്ടെന്ന് വ്യാപിക്കുന്ന ഒരു രോഗം, മരുന്ന് കണ്ടെത്തിയിട്ടില്ലാത്ത ഒരു രോഗം. ഈ രോഗത്തിന്റെ പ്രത്യേകത, ഒന്നാമതായിട്ട് ഈ രോഗം മനുഷ്യന്റെ ത്വക്കിലെ സ്പർശന ശക്തി നഷ്ടപ്പെടുത്തുന്നു. ഈ രോഗം വന്നാൾക്ക് ചൂടുവെള്ളം ദേഹത്ത് വീണാലും കത്തികൊണ്ട് കുത്തിയാലും ഈ മനുഷ്യനത് അറിയുന്നില്ല. കാരണം കൈയുടെ സ്പർശന ശക്തി നഷ്ടപ്പെടുകയാണ്. രണ്ടാമതായിട്ട് ഈ രോഗം ഒരു മനുഷ്യനെ വളരെ വികൃതമാക്കുന്നു. അവന്റെ മൂക്കുകള് ദ്രവിച്ച് തളർന്നു പോകുന്നു, കണ്ണുകള് ദ്രവിച്ചു പോകുന്നു, ചെവികള് പഴുത്ത് നിലം പൊത്തുന്നു, കൈകാൽ വിരലുകള് അറ്റുപോകുന്നു. ഒരു മാംസപിണ്ഡമായിട്ട് ഇവർ മാറുന്നു. മൂന്നാമതായിട്ട് ഇത് വളരെയധികം വ്യാപിക്കുന്ന ഒരു രോഗമാണ്.
ഫാദർ ഡാമിയൻ, വിശുദ്ധ ഡാമിയനെ കുറിച്ച് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തില് കുഷ്ഠരോഗം ബാധിച്ചവരെ നാട് കടത്തി പോകുന്നതിലേക്കായി പോയി അവരെ ശുശ്രൂഷിക്കാനായിട്ട് അദ്ദേഹം അവിടെ പോവുകയും 20 വർഷത്തോളം ആരുമില്ലാത്ത ഈ കുഷ്ഠരോഗി ജീവിച്ച് അദ്ദേഹം കുഷ്ഠരോഗിയായിട്ട് മരിക്കുകയും ചെയ്യുന്നുണ്ട്. താൻ കുഷ്ഠരോഗിയായി എന്ന് അദ്ദേഹം അറിയുന്നത് രാവിലെ ഈ കുഷ്ഠരോഗികൾക്ക് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിക്കാൻ അദ്ദേഹം ചായ തയ്യാറാക്കുന്നതിനിടയിൽ ചൂടുവെള്ളം അദ്ദേഹത്തിന്റെ ദേഹത്ത് വീണു. പക്ഷേ അദ്ദേഹം അറിയുന്നില്ല. അദ്ദേഹത്തിന് മനസ്സിലായി താൻ ഈ കുഷ്ഠരോഗിയായി മാറിയെന്ന്. അന്നത്തെ അദ്ദേഹത്തിന്റെ പ്രസംഗം അദ്ദേഹത്തിന്റെ ജീവചരിത്രകാരന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്നുവരെ അദ്ദേഹം പ്രസംഗിച്ചത് കുഷ്ഠരോഗികളായ നിങ്ങൾ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അന്നത്തെ പ്രഭാതത്തിൽ അദ്ദേഹം പ്രസംഗിച്ചത് കുഷ്ഠരോഗികളായ നമ്മൾ എന്നാണ്. നമ്മുടെ മേജർ അതിരൂപതയിലെ അഭിവന്ദ്യ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനി പാവങ്ങളോട് ഇത്രയും കരുണയും സ്നേഹവുമുള്ള ഒരു പിതാവിനെ ഒരു പക്ഷെങ്കിൽ സഭയുടെ ചരിത്രത്തിൽ കേരളത്തിൽ തന്നെ കാണുന്നില്ല. എവിടെ പോയാലും പാവപ്പെട്ടവർക്ക് എന്ത് നൽകാം എന്നാണ് അദ്ദേഹം ചിന്തിച്ചത്. വലിയ പള്ളികൾ പണിയാനും കുരിശടികൾ പണിയാനും അദ്ദേഹം ഒരിക്കലും താല്പര്യം കാണിച്ചിട്ടില്ല. ഞാൻ വൈദികനായ സമയത്ത് ഒരു ഇടവകയിലെ വൈദികനായിട്ടിരിക്കുമ്പോൾ ആ ഇടവകയിൽ ഒരാള് കുരിശടി പണിയാനായിട്ട് സ്ഥലം തന്നു. ഞാൻ കമ്മിറ്റിക്കാരും കൂടെ അഭിനന്ദ പിതാവിനെ കാണാനായിട്ട് പോയി. കുരിശടി വെക്കണം എന്ന താല്പര്യമായിട്ട് തിരുമേനി ചോദിച്ചു, നിങ്ങൾക്ക് എന്തിനാണ് കുരിശ്? നിങ്ങളുടെ പള്ളിയുടെ മുമ്പിൽ ഒരു കുരിശടിയുണ്ട്, ഇനി അതിലൂടെ എന്തിനാണ് ഒരു കുരിശടി? എന്തിനാ പൈസ നിങ്ങൾ അങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നത്? അപ്പോൾ ഇവർ പറഞ്ഞു, ഒരാൾ ദാനമായി നൽകിയ വസ്തുവാണ്. തിരുമേനി ചോദിച്ചു, ദാനമായി നൽകുന്നതെല്ലാം നിങ്ങൾ സ്വീകരിക്കുന്നു, നാളെ ഒരാള് മദ്യം നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾ ഉപയോഗിക്കുമോ?
അപ്പൊ അതില് മറ്റൊരാൾ പറഞ്ഞു, പിതാവേ, പള്ളിക്ക് വലിയ വരുമാനമില്ല, ഉള്ള കാര്യം സത്യം എന്ന് പറയാം, റോഡ് സൈഡിലുള്ള കുരിശടിയാകുമ്പോൾ കുറച്ച് വരുമാനമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പം തിരുമേനി പറഞ്ഞ കാര്യം ഇപ്പോഴും എന്റെ ചെവിയിൽ ഓർമ്മയുണ്ട്. അതിന് ഈ പൈസകളായി ഇരുത്തി പൈസ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലത് ഇയാള് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തോർത്ത് വിരിച്ച് ആ റോഡ് സൈഡിൽ പോയിരിക്കുന്നത്. അപ്പൊ കുരിശടി പണിയാനായിട്ട് അദ്ദേഹം അനുവദിച്ചില്ല. വലിയ പള്ളികൾ പണിയാൻ അദ്ദേഹം അനുവദിക്കുന്നില്ലായിരുന്നു. പാവങ്ങൾക്ക് വേണ്ടി ചെയ്യണം. ഞാൻ പറഞ്ഞു വന്നത്, കേരളത്തിൽ ഒരു പക്ഷെങ്കിൽ സർക്കാർ ഒഴിച്ച് കുഷ്ഠരോഗികൾക്ക് വേണ്ടി ഒരു ആതുരാലയം ഉണ്ടാക്കിയത് അഭിമന്യ തിരുപ്പങ്കോട് സെന്റ് ജോൺസ് ആശുപത്രി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഏകദേശം 70 വർഷങ്ങൾക്ക് മുമ്പ് കുഷ്ഠരോഗം വ്യാപകമായിരുന്ന കാലഘട്ടത്തില് അദ്ദേഹം കുഷ്ഠരോഗികൾക്ക് വേണ്ടി ഒരു ആശുപത്രി ഉണ്ടാക്കി, സെന്റ് ജോൺസ് ലെപ്രസി ഹോസ്പിറ്റൽ. ഞാൻ സെമിനാരി പഠിക്കുന്ന സമയത്തും വൈദികനായ സമയത്തും ഇരുന്ന പള്ളികളിൽ സഹായവുമായിട്ട് അവിടെ പോയിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ 200ഓളം കുഷ്ഠരോഗികൾ അവിടെ ബഹുമാനപ്പെട്ട വൈദികരുടെ സംരക്ഷണയിൽ, സിസ്റ്റേഴ്സിന്റെ സംരക്ഷണയിൽ ജീവിച്ചിരുന്നതുമൊക്കെയാണ്. നമ്മുടെ മുൻവികാരിയായിരുന്ന ബഹുമാനപ്പെട്ട ഉപ്പുക്കട്ടച്ചന് ഏതാനും കാലഘട്ടം ആ കുഷ്ഠരോഗ ആശുപത്രിയുടെ ഡയറക്ടറായിരുന്നു എന്നുള്ളതും നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അവിടെ ചെന്ന് കാണുമ്പോഴാണ് ഈ കുഷ്ഠരോഗത്തിന്റെ ഭീകരതയും ബീഭത്സതയും മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. യഹൂദന്മാരുടെ ഇടയിൽ ഈ ചികിത്സാ വിധികളൊന്നും ഇല്ലാതിരുന്ന കാലഘട്ടത്തില് കുഷ്ഠരോഗികളോട് എങ്ങനെ പെരുമാറണം, അവർ സ്വീകരിക്കേണ്ട മുൻകരുതൽ എന്തൊക്കെയാണ് എന്ന് ലേവ്യ പുസ്തകം 15-ാം അധ്യായത്തിൽ വായിക്കുന്നു. മോശ തന്റെ നിയമത്തിൽ പറയുന്നുണ്ട്, ഒരുവന്റെ ദേഹത്ത് വെള്ളപ്പാണ്ടുണ്ടായാൽ അവൻ പുരോഹിതനടുത്ത് പോകണം. കാരണം അന്ന് വൈദ്യന്മാരും ആശുപത്രികളില്ല. പുരോഹിതൻ അവനെ നോക്കണം, 7 ദിവസത്തേക്ക് അവനെ ഒബ്സർവേഷനിലാക്കണം. ഈ 7 ദിവസം കഴിയുമ്പോൾ ഈ ശരീരത്തിന്റെ ഭാഗം മങ്ങിയിട്ടുണ്ടെങ്കിൽ അവന് കുഷ്ഠമില്ല, അവന് എല്ലാവരുടെ പോയി ജീവിക്കാം. എന്നാൽ 7 ദിവസം കഴിയുമ്പോൾ ഈ പാടുള്ളത് കൂടുതൽ വെളുത്തതാകുകയും അതിന് ചുറ്റുമുള്ള രോമം വെളുത്തതായി കാണുകയും ചെയ്താൽ അത് കുഷ്ഠരോഗത്തിന്റെ അടയാളമാണ്, അവന് പുറത്താക്കണം. ഈ കുഷ്ഠരോഗിയെ പിന്നെ കൂടാരങ്ങളിൽ വീടുകളിൽ താമസിപ്പിക്കരുത്. അവന് ചില മുൻകരുതലുകൾ എടുക്കണം. ഒന്ന്, അവൻ മുടി ചീകാൻ പാടില്ല. രണ്ട്, അവൻ കീറിയ വസ്ത്രമേ ധരിക്കാവൂ. മൂന്ന്, അവന്റെ മേൽചുണ്ട് തുണി കൊണ്ട് മറച്ചിരിക്കണം. നാല്, ഏതെങ്കിലും കാരണത്താൽ വെളിയിലിറങ്ങിയാൽ അശുദ്ധൻ എന്ന് വിളിച്ചു പറയും.
ഇതൊരു മുൻകരുതലാണ്, മറ്റുള്ളവർ അവനെ സമീപിക്കാതിരിക്കാൻ, അവർക്കൂടി രോഗം പിടിക്കാതിരിക്കാനുള്ള. ഇവരെ സാധാരണ മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഏതെങ്കിലും കാരണത്താൽ ഇവരുടെ കുഷ്ഠം മാറി എന്ന് തോന്നിയാൽ ഇവർ വീണ്ടും പുരോഹിതൻ വീണ്ടും അവൻ 7 ദിവസം ഒബ്സർവേഷൻ ചെയ്യണം. 7 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും പുതുതായിട്ട് പാടുകൾ ഉണ്ടാകാതിരിക്കുകയും വ്രണമുണ്ടാകാതിരിക്കുകയും ചെയ്താൽ ഇവൻ ശുദ്ധനാക്കപ്പെട്ടു, ഇവൻ രോഗം മാറി എന്ന് തീരുമാനിക്കാം, അവനെ സമൂഹത്തിൽ തിരിച്ചെടുക്കാം എന്നാണ് പറയുന്നത്. വേദശാസ്ത്ര പണ്ഡിതന്മാരെ പറയുന്നത് ഈ കുഷ്ഠത്തിന്റെ 3 സ്വഭാവങ്ങൾ, ഇത് മൂന്ന് മനുഷ്യരുടെ പാപത്തിനുള്ളതാണ്. ഒന്നാമതായിട്ട് കുഷ്ഠം നമുക്കറിയാം, സെൻസേഷൻ നഷ്ടപ്പെടുകയാണ്. പാപത്തിന്റെ ഏറ്റവും ഭയാനകമായ ഫലം നമുക്ക് പാപബോധം നഷ്ടപ്പെടും. നമുക്കൊക്കെ ഈ അടുത്ത സമയത്ത് ഏറ്റവും കൗതുകം ഉണ്ടാക്കിയ, നമ്മുടെ ശ്രദ്ധയെ ആകർഷിച്ച കൊലപാതകമാണ് 23 വയസ്സുകാരൻ ചെയ്തത്. സാധാരണ ഞാൻ ഇതിന് പുറകെ അധികം നടക്കാറില്ല കാണാനായിട്ട്. പക്ഷെ എനിക്കൊരു കൗതുകം തോന്നി. കാരണം എൻ്റെ ഇത്രയും വയസ്സിനിടയിൽ ഇതുപോലൊരു കൊലപാതകം ആദ്യമായിട്ട് കണ്ടു. ആ താല്പര്യത്തിന്റെ പുറത്ത് ഞാൻ നോക്കിയായിരുന്നു. ഞാൻ വിചാരിച്ചു അവന്റെ വീട്ടിലെങ്കിലും അവൻ വരുമ്പോൾ ഈ 13 വയസ്സുകാരന് കുറ്റബോധം ഒരു തുള്ളി കണ്ണുനീര് അവന്റെ കണ്ണിൽ നിന്ന് വീഴുമെന്ന്. അവന്റെ അമ്മയും സഹോദരനെയൊക്കെ അടിച്ചു കൊന്ന അവന്റെ ഭവനത്തിലേക്ക് വന്നപ്പോഴും ഭാവഭേദമില്ല. അവന് വേണ്ടത് കട്ടൻ കാപ്പി വേണമെന്നാണല്ലോ പോലീസിനോട് പറഞ്ഞത്, ഉച്ചയ്ക്ക് മീൻ വേണമെന്നാണല്ലോ പറഞ്ഞത്. ഇത് അവന്റെ മാത്രം ഒരു പ്രശ്നമല്ല. നമ്മുടെയൊക്കെ ജീവിതത്തിലെ തെറ്റുകളെ കുറിച്ച് ബോധമില്ല, തെറ്റുകളെ കുറിച്ച് നമുക്ക് ബോധമില്ല, ചെയ്യുന്നത് പാപമാണ് എന്നൊരു ബോധമില്ല. നമ്മുടെ കർത്താവ് ലൂക്കായുടെ സുവിശേഷത്തിലെ ഫരീസേന്മാരെ ശപിച്ചു എന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങള് ഒട്ടകത്തെ വിഴുങ്ങിയിട്ട് കൊതുകിനെ അരിച്ചെടുക്കുന്നത്. ഇത് നമ്മുടെ പാപങ്ങളെ കുറിച്ചാണ് കർത്താവ് പറയുന്നത്. ഒട്ടകത്തെ വിഴുങ്ങിയിട്ട് കൊതുകിനെ അരിച്ചു.
നമ്മൾ പാപങ്ങളായിട്ട് പലപ്പോഴും ചിന്തിക്കുന്നത് എന്താണ്? കള്ളം പറഞ്ഞു, ഇന്ന് പ്രാർത്ഥിച്ചില്ല, അല്ലെങ്കിൽ ജപമാലയെല്ലാം മറന്നുപോയി. കുമ്പസാരത്തിൽ, ഇവിടുത്തെ കുമ്പസാരത്തെ പൊതുവായിട്ടുള്ള കുമ്പസാരത്തെ കുറിച്ച് പറയാം, അല്ലാതെ കുമ്പസാരിച്ചൊന്നും വിചാരിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. വർഷങ്ങളായിട്ടുള്ള അനുഭവത്തിന്റെ പുറത്ത് പറയാം. തിരിച്ചും മറിച്ചും നമ്മൾ ചോദിച്ചാലും ഇതിൻ്റെ അകത്ത് കിടന്ന് കറങ്ങുന്നല്ലാതെ, ഈ കൊതുകിനെ എടുത്ത് നമുക്ക് തരുന്നതല്ലാതെ ഈ ഒട്ടകത്തെ തരാറില്ല. 7-8 വർഷമായിട്ട് അനാഥാലയത്തില് വൃദ്ധമന്ദിരത്തിൽ കൊണ്ടാക്കി വൃദ്ധമാതാവ്, മകനും മരുമകളും സുഭിക്ഷമായിട്ട് ജീവിക്കുന്നു. അവരുടെ ഭർത്താവ് ഉണ്ടാക്കിയ വസ്തുവും ആദായവും. ഞാൻ ഒരുപാട് നാൾ കൊതിച്ചിട്ടുണ്ട് ഈ സ്ത്രീയുടെ വായിൽ നിന്ന്, ഞാൻ ഇങ്ങനെ തെറ്റുണ്ട്, എൻ്റെ അമ്മായിയമ്മയെ വൃദ്ധമന്ദിരത്തിൽ കൊണ്ടാക്കിയിട്ടുണ്ട്, അവർക്ക് ആഹാരം കൊടുക്കുന്നില്ലെന്ന്. 7 വർഷത്തോളം അവിടെ വികാരിയായി നിന്ന് രണ്ടാഴ്ച കൂടുമ്പോൾ മുടങ്ങാതെ കുമ്പസാരിക്കുന്ന ഈ സംഭവം ഒരിക്കൽ പോലും ഇത് തെറ്റാണ് എന്ന ബോധ്യത്തിൽ പറഞ്ഞിട്ടില്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല. കാരണം ഞാൻ വിധിക്കാനാണ്. ഒട്ടകത്തെ വിഴുങ്ങി കൊതുകിനെ എടുത്ത് കുമ്പസാരത്തിൽ തരികയാണ്. ഒരു ചൂട് മണ്ണിന് വേണ്ടി സ്വന്തം സഹോദരനോട് 30 വർഷമായിട്ട് മിണ്ടാതെ സഹോദരൻ വന്ന് കുമ്പസാരിച്ചിട്ട് ഒരിക്കൽ പോലും ഇതൊരു തെറ്റാണ് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ വിഷയങ്ങളിലേക്ക് കടക്കുന്നില്ല. നമ്മൾ ആത്മശോധന ചെയ്യാനുള്ളത് പാപത്തെ കുറിച്ചുള്ള ബോധം നമുക്കുണ്ടോ? പാപബോധം നമുക്കുണ്ടോ? രണ്ടാമതായിട്ട്, ഈ പാപം ആദ്യമൊക്കെ ചെയ്യാൻ നല്ല സന്തോഷമായിരിക്കാം. എന്നാൽ പാപം ഒരു പരിധി കഴിയുമ്പോൾ നമ്മളെ വികൃതരാക്കി കളയും. പാപം നമ്മളെ വികൃതരാക്കി മാറ്റും. നമ്മുടെ സൗന്ദര്യം, ആത്മാവിന്റെ സൗന്ദര്യം നഷ്ടപ്പെടുത്തും. മൂന്നാമതായിട്ട്, കുഷ്ഠം ബാധിക്കുന്ന വ്യക്തികളിൽ നിന്നും പകരുന്നത് പോലെ ഈ പാപം പെട്ടെന്ന് മറ്റുള്ളവരിലേക്ക് പകരും. പ്രിയമുള്ളവരെ, ഈ നോയമ്പ് കാലത്ത് നമുക്ക് നമ്മുടെ പാപങ്ങളെ കുറിച്ച് നമുക്ക് ആത്മശോധന. രണ്ട് പാപങ്ങളെ കുറിച്ച് പ്രധാനമായിട്ട് നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് ജെറമിയാ പുസ്തകത്തിൽ 2-ാം അധ്യായത്തിൽ ഇപ്രകാരം വായിക്കുന്നുണ്ട്, എന്റെ ജനം വലിയ പാപം ചെയ്തു. ജെറമിയായിലൂടെ പറയാണ്. പ്രവാചകന്മാരുടെ കൂട്ടത്തിലെ ജെറമിയാ പ്രോഫറ്റ് എന്നാണ്. മനുഷ്യന്റെ പാപങ്ങളെ ഓർത്ത് കരയുന്ന ഒരു പ്രവാചകനാണ്. അവർ ജീവജലത്തിന്റെ ഉറവയായി എന്നെ ഉപേക്ഷിച്ചിട്ട് വെള്ളം നൽകാൻ കഴിവില്ലാത്ത പൊട്ടക്കിണറുകളുടെ പുറകെ പോയി. ജീവജലത്തിന്റെ ഉറവയായി എന്നെ ഉപേക്ഷിച്ച് വെള്ളം നൽകാൻ കഴിവില്ലാത്ത പൊട്ടക്കിണറുകൾ തേടിപ്പോയി. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ പാപം ഇത് തന്നെയാണ്. ജീവജലത്തിന്റെ ഉറവയായ ക്രിസ്തുവിനെ ഉപേക്ഷിച്ച് പൊട്ടക്കിണറുകൾ തേടി. നമുക്ക് സന്തോഷം ലഭിക്കേണ്ടത്, നമുക്ക് അനുഗ്രഹം ലഭിക്കേണ്ടത്, നമുക്ക് കൃപ ലഭിക്കേണ്ടത് ക്രിസ്തുവിൽ നിന്നാണ്. ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണ്. നാം ഇന്ന് അപേക്ഷിച്ചു നമുക്ക് സന്തോഷവും സമാധാനവും കിട്ടും എന്ന് വിചാരിക്കുന്ന പൊട്ടക്കിണറുകളിലേക്ക് നമ്മൾ പോയി. പണം, മക്കള്, ബന്ധുക്കള്, നമ്മുടെ സമ്പാദ്യങ്ങള്, നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ തൊഴില്, ഇതൊക്കെ പൊട്ടക്കിണറുകളാണെന്ന് തിരിച്ചറിയാനുള്ള കാലഘട്ടം. യഥാർത്ഥ സന്തോഷവും സമാധാനവും ക്രിസ്തുവിലുമാണ്. രണ്ടാമതായിട്ട് നമ്മുടെ പുറപ്പാടിന്റെ പുസ്തകത്തില് ഇസ്രായേൽക്കാർ ഒരു പാപത്തെ കുറിച്ച് വായിക്കുന്നതാണ്. 420 വർഷങ്ങൾ ഈജിപ്തിലെ അടിമത്തത്തിൽ കഴിഞ്ഞ ഇസ്രായേൽക്കാര് മോശ എന്ന വലിയ പ്രവാചകനിലൂടെ അവരെ വിമോചിച്ച് 420 വർഷത്തെ നീണ്ട അടിമത്തം കഴിഞ്ഞിട്ട് പാലും തേനും ഒഴുകുന്ന കനാൻ നാട്ടിലേക്ക് അവരെ നയിക്കുകയാണ്. 40 വർഷമാണ് അവർ മരുഭൂമിയിലൂടെ നടന്നത്. നമ്മൾ പുറപ്പാടിന്റെ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ 6 ലക്ഷം പുരുഷന്മാരാണ് ഈജിപ്തിൽ വിട്ടതെന്നാണ് പറയുന്നത്. സംഹാരദൂതൻ കടന്നുപോയ രാത്രിയിൽ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടത് 6 ലക്ഷം പുരുഷന്മാരായി. അപ്പൊ മൊത്തം എത്ര പേരുണ്ടെന്ന് കണക്കാക്കിയാൽ മതി. പക്ഷെങ്കിൽ ഈ 40 വർഷം ഈ മരുഭൂമിയിലൂടെ നടന്ന ഈ മനുഷ്യരുടെ കനാൻ നാട് ലക്ഷ്യമാകുന്ന മനുഷ്യരുടെ രണ്ടേ രണ്ട് പേർക്കാണ് കനാൻ നാട്ടിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യം ലഭിച്ചത്. അത് ജോഷുവായിക്കും കാലേബിനുമാണ്. ഈ രണ്ടുപേരൊഴിച്ച് ബാക്കി ആർക്കും കനാൻ നാട്ടിൽ പ്രവേശിക്കാൻ, മോശയ്ക്ക് പോലും, ഇവരെ നയിച്ച മോശയ്ക്ക് പോലും കനാൻ നാട്ടിൽ പ്രവേശിക്കാൻ സാധിച്ചില്ല. 120 വയസ്സായ മോശയോട് യഹോവ പറയുന്നത്, നെബോമലയിൽ കയറി നീ കനാൻ നാട് കണ്ടോ, നീ അത് പ്രവേശിച്ചില്ല. അപ്പൊ ഈ 6 ലക്ഷം പുരുഷന്മാരും അതിന്റെ സ്ത്രീകളും കുട്ടികളും ഉൾക്കൊള്ളുന്ന വലിയൊരു ജനസമൂഹം. ഇതിൽ ഒരാൾ പോലും, ഈ രണ്ടുപേരും മറ്റൊരാൾ പോലും കനാൻ നാട്ടിൽ പ്രവേശിച്ചില്ല. ലോകചരിത്രത്തിൽ ദൈവം കൊടുക്കുന്ന ഏറ്റവും വലിയ ശാപമാണ്. എന്താണ് ഇവർ ചെയ്ത പാപം? എന്താണ് മോശ ചെയ്ത പാപം? നമ്മള് പുറപ്പാടിന്റെ പുസ്തകത്തിൽ വായിക്കുന്നത് ഇവരുടെ പാപം പിറുപിറുക്കുന്ന പാപം. എന്താണ് ഈ പിറുപിറുപ്പെന്ന് പറഞ്ഞാൽ? മനസ്സിലെ അസംതൃപ്തി. ദൈവം ചെയ്യുന്ന നന്മകളോടും കൃപകളോടും ഒന്നും ഇവർക്ക് നന്ദിയില്ല, ഇവർക്കതിനോട് പ്രതിപത്തിയില്ല. ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ കുടിക്കാൻ വെള്ളമില്ല, ആ വെള്ളം കയ്പുള്ളതാണ്. മോശയുടെ വഴി വിട്ടപ്പോഴ് ഇവർ കണ്ടതാണ് ആ വെള്ളം മധുരമുള്ളതായി മാറി. അത് കുടിച്ചു. നാലഞ്ച് ദിവസം നടന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും വെള്ളമില്ല, പിറുപിറുക്കാൻ തുടങ്ങി. ഞങ്ങളെ ഇതിനങ്ങോട്ട് കൊണ്ടുവന്ന് ഈജിപ്തിൽ ശവക്കുഴി ഇല്ലാത്തതുകൊണ്ടാണോ ഈ മരുഭൂമിയിൽ മരിക്കാനായിട്ട് ഞങ്ങളെ കൊണ്ടുവന്നത്? മോശയോട് ദൈവം പറയുന്നു, ഒരു സംതൃപ്തി ഇല്ലാത്ത ജനമാണ്, നീ ആ പാറയിലെ വടി കൊണ്ട് അടിക്കാൻ പറഞ്ഞു. മോശ പിറുപിറുത്തു, എന്നോട് വേണോ ഇതൊക്കെ? ഞാൻ സുരക്ഷിതമായിട്ട് എന്റെ അമ്മാവിയപ്പന്റെ ആടുമാടുകളെ മേയിച്ച് സന്തോഷമായിട്ട് ജീവിച്ചാൽ എന്നെ ഈ ഭാരം ഏൽപ്പിക്കേണ്ട കാര്യമുണ്ട്. അപ്പൊ മോശ വടികൊണ്ട് പാറയിൽ അടിച്ചപ്പോൾ അവർക്ക് വെള്ളം കിട്ടി. പക്ഷെ മോശയോട് ദൈവം പറഞ്ഞു, ഈ വാഗ്ദത്തം ഞാൻ പോകത്തില്ല, കാരണം നീ എനിക്ക് ഉണ്ടാക്കി. ഇവർക്ക് മന്ന കൊടുത്തു, നല്ല രുചികരമായ ഭക്ഷണം. ഇവര് ചോദിച്ചു, മന്ന തിന്നത് നിങ്ങൾ മടുത്തു, അവിടെ ആണെങ്കിൽ ഇറച്ചി കിട്ടുമായിരുന്നു. അപ്പൊ മോശയോട് ദൈവം പറഞ്ഞു, നാളെ ഇവർക്കെല്ലാം ഇഷ്ടം പോലെ ഇറച്ചി, ഇനി തൊട്ട് ഇറച്ചി കൊടുക്കാൻ പോകും. മോശ അവരെ സംശയിക്കുകയാണ്. മോശ ചോദിച്ചു, നീ എന്താണ് പറയുന്നത്? 10-12 ലക്ഷം ജനങ്ങൾക്ക് ഇവിടെ നിന്നാണ് ഇറച്ചി കൊടുക്കാൻ പറ്റുന്നത്? മന്നയാകുമ്പോൾ മേളിൽ നിന്ന് മഴ പെയ്യുന്നത് പോലെ വീഴും, ഈ ഇറച്ചി കൊടുക്കുന്നു. മോശ പിറുപിറുക്കുകയാണ്. അപ്പോ കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എടാ എന്റെ കൈ കുറുകിപ്പോയോ? പുറപ്പാട് പുസ്തകം നമ്മൾ വായിക്കുന്നത്, എന്റെ കൈ കുറുകിപ്പോയോ? കർത്താവ് പറയുന്നുണ്ട്, വളരെ രസകരമായൊരു വാക്യമാണ് അവിടെ പറയുന്നത്. ഇവനൊക്കെ തിന്ന് മൂക്കിക്കൂടെ ഇറങ്ങുന്നത് വരെ ഇറച്ചി തിന്നു. ഈ വാക്യം തന്നെയാണ് പുറപ്പാട് പുസ്തകം, എന്റെ സ്വന്തമല്ല. ഇവനൊക്കെ തിന്ന് ആമാശയം നിറഞ്ഞ് മൂക്കിക്കൂടെ ഇറങ്ങുന്നത് വരെ ഞാൻ ഇറച്ചി കൊടുക്കും. പക്ഷേ ഇവനൊന്നും കനാനാട്ടിൽ പ്രവേശിക്കത്തില്ല, കാരണം എനിക്കെതിരായിട്ട് പിറുപിറുക്കും. മോശമലയിലേക്ക് കയറി കൽപ്പന വാങ്ങിക്കാൻ മോശ അവിടെ പോയി വിശ്രമിക്കുകയല്ലായിരുന്നു. 40 ദിവസം ഉപവസിച്ച് ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ മുമ്പില് കമിഴ്ന്നുകൾ പ്രാർത്ഥിക്കുകയായിരുന്നു.
ഇവനെ കാണാതായപ്പോൾ ഈ 40 ദിവസം ദീർഘിച്ചപ്പോൾ ഇസ്രായേൽക്കാർ പറഞ്ഞു, പോയോ പോയി, പോയോ പോയി, അവനെ കാണാനില്ല, ഇനി അവനെ കാത്തിരുന്നിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ ജീവിച്ചിട്ടും കാര്യമില്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊരു ദൈവത്തെ ഉണ്ടാക്കി തരണം. ആരോടാ പറയുന്നത്? നമ്മൾ രണ്ട് വിഭാഗത്തിൽപ്പെട്ട പുരോഹിതന്മാരെ അവിടെ കാണുന്നുണ്ട്. അഹറോൻ എന്ന പുരോഹിതനോടാണ് പറയുന്നത്. ഒരു ജനത്തിന്റെ താല്പര്യം, ജനത്തിന്റെ ഇഷ്ടം, ജനത്തിന്റെ ഒരു വികാരം. അഹറോൻ പറഞ്ഞൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ സ്വർണ്ണങ്ങളെല്ലാം കൊണ്ടുപോകും. അവർ സ്വർണ്ണങ്ങൾ കൊണ്ടുപോയി അഹറോൻ കൊടുത്തു. അഹറോൻ അത് ഉരുക്കി ഒരു ദൈവത്തെ ഉണ്ടാക്കി, കാളക്കുട്ടിയെ ഉണ്ടാക്കി കൊടുത്തു. കാരണം അവരുടെ ഇഷ്ടം, ജനത്തിന്റെ ഇഷ്ടത്തിന് ഇവര് ചോദിച്ചതിന്റെ അപ്പുറം കൂടെ അഹറോൻ കൊടുത്തു. ഇവര് കാളക്കുട്ടിയെ മാത്രമേ ചോദിച്ചുള്ളൂ, അതിന്റെ അപ്പുറത്തോട്ട് അഹറോൻ ചെന്നിട്ട് ഒരു ബലിപീഠം ഉണ്ടാക്കി കൊടുത്തു. നമ്മളവിടെ വായിക്കുന്നത്, ഈ ദൈവത്തിന്റെ മുമ്പിൽ ഇവർ ബലിയർപ്പിക്കുകയും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും വിനോദങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഇന്ന് പലപ്പോഴും പുരോഹിതന്മാര് എല്ലാം ആണെന്ന് ഞാൻ പറയുന്നില്ല, പുരോഹിതന്മാർ പലപ്പോഴും പിന്തള്ളപ്പെടുന്നത് കർത്താവിന്റെ ശബ്ദത്തിനനുസരിച്ച് ജീവിക്കാനായിട്ട് ജനങ്ങളെ പ്രേരിപ്പിക്കുമ്പോൾ പുരോഹിതന്മാര് ഇന്ന് പിന്തള്ളപ്പെടുകയാണ്. ഇന്ന് പലപ്പോഴും വേണ്ടത് അഹറോൻ എന്ന് പറയുന്ന പുരോഹിതനെയാണ് നമുക്ക് വേണ്ടത്. കാളക്കുട്ടി ഉണ്ടാക്കി കൊടുക്കാൻ പറയുമ്പോൾ കാളക്കുട്ടിയെ മാത്രമല്ല, ഞാൻ നിങ്ങൾക്ക് ബലിപീഠം കൂടെ ഉണ്ടാക്കി തരാം എന്ന് പറയുന്ന ഒരു പുരോഹിത വർഗത്തെയാണ് ഇന്ന് നമ്മുടെ ജനം ആഗ്രഹിക്കുന്നത്. അതിന് വിശദാംശമൊന്നും ഞാൻ പറയുന്നത് നിങ്ങൾക്കറിയാം. നമ്മുടെ താല്പര്യങ്ങള്, നമ്മുടെ ഇഷ്ടങ്ങള്, നമ്മുടെ ഷോർട്ട്കട്ടുകള്, ഇതിനൊക്കെ അനുബന്ധമായിട്ട് നിൽക്കുന്ന പുരോഹിതന്മാര് ഇന്ന് ആ പുരോഹിതന്മാരെയാണ് നമുക്ക് വേണ്ടത്. എന്നാൽ മോശ മറ്റൊരു പുരോഹിതന്റെ മുഖമാണ് കാണിക്കുന്നത്. മോശ മുകളിൽ ഇറങ്ങി വരുമ്പോൾ ഇവര് ഡാൻസ് കളിക്കുകയാണ് ഈ യഹോവായ്ക്ക് പകരം ഈ കാളക്കുട്ടികളുടെ മുമ്പിൽ. മോശ വേറൊരു പുരോഹിതന്റെ മുഖമാണ് നമുക്ക് നൽകുന്നത്. മോശ എന്ത് ചെയ്യുന്നു? മോശ രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത്. മോശ അവർക്ക് വേണ്ടി കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവമേ, ഇവർ ചെയ്യുന്ന തെറ്റുകളെ കൊണ്ട് ക്ഷമിക്കണമേ എന്ന് പറയുന്നുണ്ട്. തീർന്നില്ല, ചെയ്തതിന്റെ ശിക്ഷ നിങ്ങൾക്ക് അനുഭവിക്കണം. ഈ കാളക്കുട്ടിയെ പൊടിയാക്കി വെള്ളത്തിൽ കലക്കി ഓരോരുത്തരുടെയും വായിൽ ഒഴിച്ചു കൊടുത്തു. എന്തൊരു വലിയ ശിക്ഷ കൊടുത്തത്.
ഈ ഉരുകിയ കാളക്കുട്ടിയെ പൊടിച്ച് വെള്ളത്തിൽ കലക്കി വായിൽ ഒഴിച്ചു കുടിച്ചോളാൻ പറഞ്ഞു. ഞാൻ അവസാനിപ്പിക്കാം. മാതാപിതാക്കളായാലും പൗരോഹിത്യ വിളി ലഭിച്ചവരായാലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുവർത്തിക്കേണ്ട ചില കാര്യങ്ങളാണ്. നമ്മുടെ മക്കള് ചെയ്യുന്ന തെറ്റുകൾക്കും നമ്മുടെ മക്കള് കാണിക്കുന്ന തോന്നിവാസങ്ങൾക്കെല്ലാം കൂടെ നിൽക്കുന്നവരല്ല യഥാർത്ഥ മാതാപിതാക്കൾ. മക്കളുടെ എല്ലാ തെറ്റുകൾക്കും കൂടെ പിടിച്ചു കൊടുക്കുന്നവരല്ല. അത് നമ്മൾ എപ്പോഴും ഓർക്കണം. അവരുടെ തെറ്റുകളെ ശിക്ഷിക്കാനും അതിനെ ശാസിക്കാനും അതിനെ തിരുത്താനും മോശയെ പോലെ മാതാപിതാക്കൾക്ക് സാധിക്കണം. അഹറോനെ പോലെ ആകരുത് എപ്പോഴും. ഒരു വൈദികൻ ജനത്തിന്റെ വഴിക്ക് നടക്കുന്നവനല്ല വൈദികൻ. ജനത്തിന് ഇഷ്ടമുള്ളത് ചെയ്ത് കൊടുക്കുന്നവനല്ല വൈദികൻ. ജനത്തിന് ആവശ്യമുള്ളത് ചെയ്ത് കൊടുക്കുന്നവനാണ്. ചിലപ്പോൾ അങ്ങനെ ചെയ്തു കൊടുക്കുമ്പോൾ അവൻ വെറുക്കപ്പെട്ടവനാകാം. ജെറമിയായെ പോലെ അവനും ജീവിതത്തിന്റെ പരുപരുത്ത തലങ്ങളിലൂടെ പോകേണ്ടി വന്നേ. നമുക്ക് ഈ നോയമ്പിന്റെ ഗർഭോ ഞായറാഴ്ച നമുക്ക് ആത്മശോധന ചെയ്യാം. നമ്മുടെ പാപങ്ങളെ കുറിച്ച്, നമ്മുടെ തെറ്റുകളെ കുറിച്ച്, നമ്മൾ ചെയ്തു പോയ പാപങ്ങള് ദൈവസന്നിധിയിൽ എത്ര വലുതാണ്. അതിന് പ്രായശ്ചിത്തം ചെയ്യാനായിട്ട് ഈ നോയമ്പിന്റെ ഈ ദിവസങ്ങളിൽ നമുക്കിടയാകട്ടെ. പ്രാർത്ഥന. പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ.